തിരുവനന്തപുരത്ത് ആർച്ച് കെട്ടുന്നതിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കണ്ട. ഞാനിവിടെ ജനിച്ചു വളർന്നവനാ.
ജനിച്ചിട്ടെന്നുള്ള കാര്യം? കഴിഞ്ഞ പാർട്ടി പീഡനത്തിന് താൻ എന്തുണ്ടാക്കി?
അതൊന്നും താനറിയേണ്ട കാര്യമില്ല. ഞാൻ സംസ്ഥാന കമ്മിറ്റി ധരിപ്പിച്ചോളാം.
നിങ്ങൾ ഇങ്ങനെ ബഹളം ഒരു തീരുമാനം
അല്ലേലും പണ്ട് ഇയാളുള്ള സ്വഭാവം, എന്തിനും എന്നെ തന്നെ കുറ്റം ഞാൻ അതിനെപ്പറ്റി.
ഇന്ന് വാവയുടെ ബർത്ത്ഡേയാ. 1 മണിക്ക് ഉണ്ണാൻ വീട്ടിലെത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. പോയേ പറ്റൂ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? 3 മണിക്ക് മുമ്പ് മാറ്റർ പ്രസ്സിൽ എത്തിക്കേണ്ടതാ. PS പോയ ആകെ കുഴയും. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടി വരാം. ഊണും കഴിക്കാം, മാറ്ററും റെഡിയാക്കാം. ടീച്ചറിനെ കണ്ടിട്ടും കുറച്ച് ദിവസമായി.
ഏതായാലും പനവിള ജംഗ്ഷനിലെ ആർച്ച് നമുക്ക് ഗംഭീരമാക്കണം.
പനവിള ജംഗ്ഷനിലെ ആർച്ച് നിൽക്കില്ലെന്ന് കാറ്റ് പിടിക്കും.
കിടന്ന് ചിലക്കാതെ.
ആദ്യം നമുക്ക് ഉണ്ണാന്നേ, എന്നിട്ടാ.
വാവേ ചോറ് വിളമ്പ്.
ടീച്ചർ ഇവിടെ ഇരുന്ന് ഫോൺ എന്തി?
അത് രാത്രി ഒരുപാട് ഫോൺ കോൾസ് വരുന്നോണ്ട് ബെഡ്റൂമിൽ വെച്ചിരിക്കുക.
ഈ ബെഡ്റൂമിലൊക്കെ ഫോൺ എടുത്ത് വെച്ചാൽ ഞങ്ങൾക്ക് വലിയ അസൗകര്യമാ.
ടീച്ചറേ, 2 എക്സ്ട്രാ പ്ലേറ്റ് കൂടി.
ആ മോൻ ഊണൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ? ഹലോ, ആ ഞങ്ങളുടെ PS-ന്റെ വീട്ടിൽ ഉണ്ടാവും. ഊണ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. അയ്യോ വേണ്ട, ഇങ്ങോട്ട് വന്നാൽ പറ്റില്ല, ഇവിടെ ഇപ്പൊ തന്നെ 4 പേരുണ്ട്.
ആ ശരിക്കും
അയ്യോ ടീച്ചർ ഇതിൽ ഇടപെടേണ്ട കാര്യമേ ഇല്ല, ഒക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ആ ആർച്ചിന്റെ കാര്യത്തിൽ തീരുമാനം പറ. പനോള ജംഗ്ഷനിൽ വേണോ വേണ്ടേ?
ഞാൻ എപ്പോഴും പഴയ അഭിപ്രായം തന്നെ വെക്കുക. അവിടെ ആർച്ച് കെട്ടി കഴിഞ്ഞാൽ വടക്കുന്ന് കാറ്റ് പിടിക്കും.
അതിപ്പോ അവിടെ കിട്ടിയാ എവിടെ ആയാലും കാറ്റുപിടിക്കും.
ടീച്ചറെ, സ്വല്പം കരിങ്കാലിയുള്ളവർ കണ്ടോ?
അയ്യോ, കരിങ്ങാലി വെള്ളം ഇവിടെ ആർക്കും ശീലമില്ല.
കുറച്ചുണ്ടാക്കി വെച്ചൂടെ വാവേ.
അല്ല, ആർച്ചിന്റെ കാര്യത്തിൽ PS-ന് തീരുമാനമൊന്നുമില്ലേ?
എനിക്കിനി പലിശയ്ക്ക് പണം എടുക്കാൻ ഒക്കുകയില്ല. ആർച്ചുണ്ടാക്കുന്നത് കൊള്ളാം, നിങ്ങൾ തന്നെ ഫണ്ട് കൂടെ എവിടെ നിങ്ങൾ റൈസ് കൊള്ളാം.
അത് നമ്മൾ പിരിക്കും.
പിരിക്കാൻ ഒക്കുകയില്ല, പിരിച്ച് പിരിച്ച് നാട് മുഴുവൻ പിരിഞ്ഞ് നടക്കുക.
പിരിവിനെ PS എതിർത്താ എങ്ങനെയാ? അധികാരം നമ്മുടെ കയ്യിലുള്ളപ്പോ അവർ നമ്മളെ പിരിക്കും, അതില്ലാത്തപ്പോ നമ്മൾ അവരെ പിരിക്കും, അത്ര തന്നെ.
നല്ല കൈപ്പൊട്ടിയോ ടീച്ചർക്ക്.
കൈപ്പുണ്യത്തിന്റെ കാര്യം പറഞ്ഞിട്ട് മണിയടിക്കാനും നോക്കണ്ട, 3 മണിക്ക് പ്രസ്സിൽ പോണം.
പായസം ഞാൻ കൊടുക്കില്ല.
വാവേ,
ആ ടീച്ചറെ, മുഖസ്തുതി പറയണമെന്ന് വിചാരിക്കരുത്, പ്രിപ്പറേഷൻ ഒക്കെ നല്ല സ്റ്റൈലായിരുന്നു. Sorry, happy birthday. ഒന്ന് ഫോൺ ചെയ്തിട്ടെ.
ആ
ടീച്ചറുടെ ബർത്ത്ഡേ ആയിരുന്നാ? എന്നിട്ട് പായസം തന്നില്ലല്ലോ.
അത് സുഖേട്ടന് പായസം ഇഷ്ടമല്ലാത്തോണ്ട് വെച്ചില്ല.
അപ്പൊ PS പരിപാടി?
നിങ്ങൾ പോയി, ഞാൻ സ്കൂട്ടർ വന്നേക്കാം.
ശരി പോവാ.
വാവേ, ആ വാവേ, ഞാൻ ഇറങ്ങട്ടെ.
ആർച്ചിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായോ?
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എപ്പോഴും പറയാറില്ലേ രാഷ്ട്രീയത്തിൽ ഹൃദയമില്ലെന്ന്. ഞാൻ പറഞ്ഞതാണ് ഇന്ന് വാവയുടെ ബർത്ത്ഡേ ആണ്, എനിക്ക് നേരത്തെ പോകണമെന്ന്. അപ്പൊ കെട്ടിയെടുത്ത് കൂടെ. ഒരു കാര്യം ചെയ്യും, വാവ ഇരിക്കും, ഞാൻ വിളമ്പിത്തരാം.
എന്തെടുത്ത് വിളമ്പാണ്?
ചോറില്ലേ? വാവേ, നീ എനിക്ക് മാപ്പ് തരണം.
അത് മാത്രം എന്നോട് പറയരുത്.
വാവേ, എനിക്ക് വേണ്ടി ഇത്രയും സഹിക്കുന്ന നിനക്ക് എന്നാണ് ഇനി എന്തെങ്കിലും തിരിച്ചു തരാൻ പറ്റുക?
ഈ ഒരു നിമിഷം എനിക്കായിട്ട് മാറ്റി വെച്ചില്ലേ, അത് മതി. ഇനി സുഖേട്ടൻ എവിടെ പോണ്ടത്? പൊയ്ക്കോളൂ.
പിക്കറ്റിംഗ് കൊണ്ട് വളരാൻ പോണത് ഞാനാ. ഞാനൊരു പീസ് ഇടും.
അമ്മാവൻ എന്ത് പീസിടുമെന്നാ?
എന്റെ പാര ആഭ്യന്തരമന്ത്രിയാ. അയാളെ ഞാൻ കരിവാരി തേക്കും. അയാൾ ആഭ്യന്തര കൈകാര്യം ചെയ്യുമ്പോ സമാധാനപരമായ ഒരു ജാഥ ഈ സംസ്ഥാനത്ത് നടക്കില്ലെന്ന് ഞാൻ തെളിയിക്കും.
അതെങ്ങനെയാ അമ്മാവ?
എടാ മടയാ, PS-ന്റെ നേതൃത്വത്തിൽ സമാധാനപരമായ ജാഥ ആരംഭിക്കണം.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, യുവജന മാർച്ച് സിന്ദാബാദ്, യുവജന മാർച്ച് സിന്ദാബാദ്. കല്ലൂച്ചിറയുടെ തീരത്തുള്ളൊരു, കല്ലൂച്ചിറയുടെ തീരത്തുള്ളൊരു സെന്റ് ജോസഫ്സ് കോളേജിൽ, സെന്റ് ജോസഫ് കോളേജിൽ ന്യായമായ ഒരവകാശത്തിന്, ന്യായമായ ഒരവകാശത്തിന് സമരം ചെയ്ത വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ച പോലീസേ, തല്ലിച്ചതച്ച പോലീസേ, പകരം ഞങ്ങൾ ചോദിക്കും,
സെക്രട്ടേറിയറ്റിന്റെ വാതിക്കൽ എത്തുമ്പോ പോലീസിന് നേരെ കല്ലേറുണ്ടാവും.
ആരറിയുമെന്നാ അമ്മാവൻ പറയുന്നേ?
ഈ നാട്ടിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാര് അവരിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഭരണം ഞങ്ങൾക്ക് പ്രശ്നമല്ല, മന്ത്രി കസേരയും പ്രശ്നമല്ല. ഗുലാബ് സിന്ദാബാദ്, ഗുലാബ് സിന്ദാബാദ്. ആഭ്യന്തരമന്ത്രി രാജിവെക്കുക, ആഭ്യന്തരമന്ത്രി രാജിവെക്കുക, ആഭ്യന്തരമന്ത്രി രാജിവെക്കുക. പോലീസിന്റെ ഉണ്ടായി അവസാനിപ്പിക്കുക. പുല്ലാട്.
ഹലോ.
ആ ദിവാനാണോ? അളിയ ശശിയാ, കുരുടാമന്നിൽ. ആ നാളത്തെ പത്രത്തിലേക്ക് ഒരു ഹോട്ട് ന്യൂസ് പിടിച്ചോ. ഞങ്ങളുടെ സമാധാനപരമായ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ പോലീസ് തല്ലിച്ചതച്ചു. സെക്രട്ടേറിയറ്റ് വാതിൽക്കൽ ചെരുപ്പും ചോരത്തുള്ളികളും. 30ഓളം പേർ മാരകമായ പരിക്കേറ്റ ആശുപത്രിയിൽ.
അളിയാ, നീ എവിടുന്ന? ആശുപത്രിന്നാണോ?
ഞാനാ ആശുപത്രിന്നാ? അതങ്ങ് പള്ളി പറഞ്ഞാ മതി. ഞാൻ പബ്ലിക് ബൂത്തിന്നാ. കുരുടാമണ്ണിൽ ശശിയും അവശ നിലയിൽ ആശുപത്രിയിലാണെന്നൊന്ന് ഫിറ്റ് ചെയ്തേര്. എന്റെ പൊളിറ്റിക്കൽ മൈലേജ് അല്പം കൂടട്ടെ. ആ പിന്നെ രാത്രിയിൽ നമ്മളൊന്ന് കൂടുന്നുണ്ട് വിശാലമായിട്ട്. ഓക്കെ.
പരുക്ക് പറ്റിയവരുടെ കൂട്ടത്തിൽ പ്രമുഖ നേതാക്കളായ കുരുടാമണ്ണിൽ ശശി, ശീലൻ ചാഴിപ്പറമ്പിൽ, കതിരൂർ ജോർജ്.
അല്ല, ഇയാളാണല്ലോ പ്രകടനം നയിച്ചത്. പിന്നെ ഇയാൾക്ക് തല്ല് കിട്ടാതെ പോയതെന്താ?
അതാ എനിക്ക് മനസ്സിലാവാത്തത്.
തല്ലാമെന്ന പോലീസുകാരോട് നയം വ്യക്തമാക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അവരത് കേട്ട് ലാത്തി മടക്കി പോയിട്ടുണ്ടാവും.